ഹലോ, Adhifashion പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന നല്ല അടിപൊളി റെഡിമെയ്ഡ് ആണ്. മസ്ലിനിൽ വരുന്ന പക്ക പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാനൊക്കെ പറ്റുന്ന പാറ്റേൺ ആണ്. പെരുന്നാൾ സ്പെഷ്യൽ പാറ്റേൺ ആണ് വരുന്നത്. ചില എല്ലാത്തിന്റെയും പ്രൈസ് ഓരോന്നും കാണിക്കുമ്പോൾ അതിനെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഉണ്ടാവുള്ളൂ. പല പല റേറ്റുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഇഷ്ടപ്പെടുന്ന പീസ് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചുതരാം. വീട്ടിലേക്ക് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് എന്ത് ചെയ്യുക, വീട്ടിലേക്ക് എത്തിച്ചിട്ട് ഇന്ന് വിട്ടാൽ നാളെ തന്നെ നിങ്ങൾക്ക് എത്തും. ഡി ടി ഡി സി വഴിയാണെങ്കിൽ. പോസ്റ്റ് ആണെങ്കിൽ എന്തായാലും ഒരു മൂന്ന് ദിവസം എന്തായാലും പിടിക്കൂട്ടാ. ഓക്കെ, മറക്കണ്ട. നല്ല കിടിലം പീസുകളാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണ്ടിട്ടാ. ഫസ്റ്റ് വരുന്നത് ഡബിൾ എക്സൽ സൈസാണ് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. നല്ല ബ്ലാക്കും ചിക്കു കളറും ഒക്കെ കൂടി പീച്ചൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു അടിപൊളി പാറ്റേൺ ആണ് വരുന്നത്. പ്ലെയിൻ ബ്ലാക്ക് ബോട്ടം വരും. പാരൽ ടൈപ്പ് ബോട്ടം വരിക. ബാക്കിൽ മാത്രമേ എലാസ്റ്റിക് കൊടുത്തിട്ട് ഫ്രണ്ട് പോർഷൻ നമ്മൾ ക്ലിയർ ആയിട്ടുള്ള കൊടുത്തിട്ടുള്ള പ്ലെയിൻ ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള മോഡലാവും ചെയ്തിട്ട്. അതുകൊണ്ട് എൻ്റെ ഷോള് വളരെ ഭംഗിയുള്ളതായിരിക്കും. അതല്ലേ, സുഖ സുന്ദരമായിട്ടിടാവുന്ന ഒരു അടിപൊളി സാധനം. ഓക്കെ, കിട്ടില്ല പീസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ ഇതിന്റെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് പീസ് വരുന്നത് അതും എന്തോ ഭാഗ്യവശാൽ കറുപ്പായിട്ട് തന്നെയാണ് വരുന്നത്, ബ്ലാക്ക് തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ തന്നെയാണ്. പക്ഷെ ഇത് സൈസ് വരുന്നത് എക്സൽ തന്നെയാണ്. എന്തോ ഭാഗ്യം, എക്സൽ സൈസ് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും. ബാക്ക് സൈഡ് സൂപ്പർ സാധനം കേട്ടോ. അടിപൊളി പാറ്റേൺ ആണ്, അടിപൊളി പാറ്റേൺ ആണ്. എക്സൽ സൈസ് കേട്ടോ, നല്ല ഭംഗിയുണ്ടാവും. ബ്ലാക്ക് തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ബോട്ടം കൊടുത്തിട്ടുള്ളത് ബ്ലാക്ക് തന്നെ കേട്ടോ. പാരൽ ടൈപ്പ് ബോട്ടം ചെയ്യും. ഷോള് ഒന്നും പറയല്ല, അതില്ലേ സൂപ്പർ ഷോളാവും ചെയ്യും. അടിപൊളി ഷോൾ വരും ചെയ്യും. നല്ല ഭംഗിയിൽ നല്ല വെറൈറ്റി ടൈപ്പിൽ വരുന്ന കേട്ടോ. എക്സൽ സൈസുള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തോ. പെരുന്നാൾക്ക് നിങ്ങൾക്ക് മുതലാക്കാൻ പറ്റും. ഇപ്പൊ പെരുന്നാൾ കഴിഞ്ഞ് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ വരെ എന്ത് ചെയ്യുക, ഇടാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് ഇത് വരുന്നത്. തേർഡ് ബ്ലാക്ക് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നല്ല വെറൈറ്റി ടൈപ്പ് സൂപ്പർ പാറ്റേൺ. അത് കറക്റ്റ് ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത് കേട്ടോ. രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പക്ക നല്ല അടിപൊളി മസ്ലിനാണ്. ചെസ്റ്റ് ഈ പോർഷൻ്റെ അവിടെ ഈ നെക്കിന്റെ പോർഷനിൽ മാത്രം ചെയ്തിട്ടില്ലേ കുഞ്ഞൊരു വർക്ക് നമ്മളിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ അടിപൊളി പാറ്റേൺ ആണ്. നല്ല രസമുള്ള പ്രിന്റിങ് അടിപൊളിയായിരിക്കും. ബ്ലാക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ള ബോട്ടം വരുന്നത്, ഷോൾ വരുന്നത്. ഒന്നുക്കൊന്നുക്ക് മെച്ചായിട്ട് വരുന്ന സാധനം കേട്ടോ. നല്ല വെറൈറ്റി ടൈപ്പ് മോഡലാവുകയും ചെയ്യും. കണ്ടില്ലേ, കിട്ടിലോസ്കി എന്ന് പറഞ്ഞാൽ കിടിലം സാധനമാണ്. നല്ല വെറൈറ്റിയിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. The fourth one is black, full black. നമ്മ വേട സ്റ്റൈലൊന്നും നല്ല വെറൈറ്റി ടൈപ്പ് സാധനം. നല്ല സുഖമുള്ള മെറ്റീരിയലാണ്, പക്ക സുഖമുള്ള മെറ്റീരിയലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയിൽ പെർഫെക്റ്റ് ഡബിൾ എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ സ്ലീവ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടാവും. ബാക്ക് സൈഡൊക്കെ അങ്ങനെ വെറൈറ്റി ലുക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ കുറച്ചും കൂടി ഒരു വെറൈറ്റി ആയിട്ട് പ്രിന്റിങ്, നല്ല ഡിജിറ്റൽ ടൈപ്പ് പ്രിന്റാണ്. കളറൊന്നും പെട്ടെന്നൊന്നും പോകില്ല, പെട്ടെന്ന് നല്ല കളർ അങ്ങനെ പോകില്ല. പോകൂല വെച്ചിട്ട് കല്ലുമുട്ട ഉരക്കാൻ നിൽക്കണ്ട, ഉരക്കുന്നു ഓൻ പറഞ്ഞിരിക്കണ് പോകൂല വെച്ചിട്ട് ഉരച്ചോണ്ട് പോകൂല. പക്ഷെ കളർ എന്നാലും പോകില്ല, എത്ര ഉരച്ചാലും പോകില്ല. പക്ഷെ എന്താവും, ചുരിദാർ കയറും. അപ്പം ഇങ്ങനെ മൂഞ്ചി കുത്തിയിരിക്കേണ്ടി വരും. അതിന് നിൽക്കണ്ട, ഒരക്കണ്ട ട്ടാ. നല്ല ഭംഗിയിൽ നല്ല വെറൈറ്റി ആയിട്ട് മക്കളെ പോലെ കൊണ്ടിടക്കുക. സ്വന്തം മക്കളായുമ്പോൾ എന്ത് ചെയ്യുക, കെട്ടിച്ചു വിടാൻ പറ്റും. അപ്പൊ അതേപോലെ തന്നെ അത് കുറെ ഇട്ട് മുതലാകുമ്പോൾ ആർക്കെല്ലൊക്കെ കൊടുക്കാൻ പറ്റും എന്നർത്ഥം. ഓക്കെ, നല്ല ഭംഗിന്റെ വെറൈറ്റി ടൈപ്പ് സാധനം. അടുത്തത് വരുന്നത് സമാധാനത്തിന്റെ കളറാണ്. ആഷിമിനെ ഷാമിലിനൊക്കെ കാണുന്ന പോലുള്ള ഒരു കളറാണ് വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഡബിൾ എക്സൽ സൈസ്. എപ്പോഴും സിമ്പിൾ സോഫ്റ്റ് ടൈപ്പാണ് ഇത് വരുന്നത്. നമ്മളെ കടയിലെ ആഷിമി ഷാമിലൊക്കെ അങ്ങനെയാണ്, സിമ്പിൾ ടൈപ്പ് സോഫ്റ്റ് ആണ്. പക്ഷെ ഇതിന്മേ കറായാലോ ഒന്നിനും പറ്റില്ല. അങ്ങനത്തെ സ്വഭാവമുള്ള ആൾക്കാരാണ് അവർ തമ്മിൽ. അതേപോലെ തന്നെ ഇതും വളരെയധികം സൂപ്പറാണ് സാധനം. നല്ല ഭംഗിയുള്ള വെറൈറ്റി ടൈപ്പ്. ചെസ്റ്റ് പോർഷൻ്റെ അവിടെ ആ നെക്കിൻ്റെ പോർഷൻ നോക്കിയാൽ നല്ല ഭംഗിയാണ്, നല്ല വെറൈറ്റി ടൈപ്പ്. സ്ലീവൊക്കെ പക്ക വെറൈറ്റി ആയിട്ട് വരികയും ചെയ്യും. അതിൻ്റെ ബോട്ടം വരുന്നത് ക്രീം ഷെയ്ഡാണ് വരുന്നത്. അത് കുറച്ചും കൂടി സോഫ്റ്റ് ആയിരിക്കും അതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഷോൾ വരുന്നത്, ദുപ്പട്ട വരുന്നത് ഓ നൈസ് മിക്സിംഗ് ആണ്, പക്ക നൈസ് മിക്സിംഗ് ആണ്, പക്ക മിക്സിംഗ് ആണ് അതിൻ്റെ ഷോൾ വരുന്നത്. അത്യാവശ്യം നേരത്തെ കാണിച്ചതിനെക്കാട്ടി കുറച്ചും കൂടി വീതി ഈ ഷോളിന് ഉണ്ടാവുന്നു മാത്രം കേട്ടോ. നല്ല വെറൈറ്റി ടൈപ്പ് ഒരു സൂപ്പർ സാധനം, ഒരു വെറൈറ്റി ലുക്ക് സാധനം കേട്ടോ. കണ്ടില്ലേ, ഭംഗിയില്ലേ? നല്ല കിട്ടുക്കാച്ചി മോഡൽ സാധനം. ഇനി അടുത്തത് വരുന്നത് ഒരു ഡാർക്ക് മെറൂൺ വരുന്നത്. മെറൂൺ അല്ലല്ലേ, അത് പർപ്പിൾ അല്ലേ? പർപ്പിൾ വരുന്നത്. സെജു പറഞ്ഞു പർപ്പിൾ ആണെന്ന്. അപ്പൊ പിന്നെ പർപ്പിൾ തന്നെ. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. ഞാൻ നേരത്തെ അതിന്റെ വൈറ്റിന്റെ പ്രൈസ് പറഞ്ഞില്ലേ, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി, സെയിം പ്രൈസ് തന്നെ ഇതും വരെ. ഡബിൾ എക്സൽ സൈസ് ആണ്, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ടാവും വെറൈറ്റി ടൈപ്പിൽ. ബാക്ക് സൈഡൊക്കെ സെയിം തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ലുക്കുള്ള സാധനമാണ്, നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ തന്നെ അതിന്റെ ബോട്ടം സെയിം കളർ തന്നെ, ഒരു പർപ്പിൾ മിക്സിലായിട്ട് വരുന്നതാണ് shawl. Oh my god, what a beauty, ഏതാ ഭംഗി ഇതാണ്ടില്ലേ, ഒരു രക്ഷയില്ലാത്ത അടിപൊളി പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. നല്ല കിട്ടിലോസ്കി സാധനം. മണി മൗസ് മാഫിയും കൂടിയിട്ട് ചാടിക്കാൻ പോണു. നല്ല കിട്ടിലം പാറ്റേൺ. അടുത്തത് റെഡ്, അടുത്ത റെഡ് കളർ, നല്ല റെഡ് ഡബിൾ എക്സൽ സൈസിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ തന്നെയാണ് വരുന്നത്. റെഡ് രക്ഷയില്ല കേട്ടോ. ശരിക്കും നിങ്ങൾക്ക് ഇങ്ങനെ അടുത്തടുത്ത് കൊണ്ട് കാണിച്ചു തരണമെന്നുണ്ട്, പക്ഷെ അടുത്തേക്ക് വരുമ്പോഴേ മൊബൈലിൽ മേലെ എന്തോ ഒരു മിസ്റ്റേക്ക് വരുന്നുണ്ട്, ഒരു ബ്ലർ ആണോ ഫീൽ ചെയ്ത് വരുന്നുണ്ട്. എന്തായാലും പുതിയ ഫോൺ ഞാൻ എടുക്കും ഇൻഷാല്ലാ. ഇതാ നല്ല കിട്ടില്ല സാധനം, റെഡ് ബോട്ടം, നല്ല കളർ, നല്ല രസമുള്ള കളർ കേട്ടോ, നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ ഷോളൊക്കെ ഒരു ഭയങ്കര കുത്തി നിൽക്കണ റെഡ് അല്ല കേട്ടോ, ഏഹ് കുറച്ചൊരു ഇതുള്ള, അതായത് എന്താ പറയുക, മെറൂൺ മിക്സ് ചെയ്തിട്ട് വരില്ല നമ്മള്, അങ്ങനത്തെ ഒരു പാറ്റേൺ. നല്ല ഭംഗിയുള്ള കളറാവും ചെയ്യും, നല്ല രസമുണ്ട് സാധനം കാണാൻ തന്നെ കേട്ടോ. ഇതാ എന്താണ് അതിന്റെ ഷോൾ വരിക. ഓ How feel like beautiful. അത്ര തന്നെ ഉള്ളൂ. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഡബിൾ എക്സൽ സൈസ് ഇട്ടാ. ഓരോന്നിന്റെ സൈസ് ഞാൻ പറയുന്നുണ്ട്. ഇനി നെക്സ്റ്റ് കളർ വരുന്നത് ഡബിൾ എക്സലില് ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. നല്ല അടിപൊളി കിളിപ്പച്ച എന്നൊക്കെ പറയുന്ന പോലത്തെ കളറിൽ നല്ല ഭംഗിയുള്ള പാറ്റേൺ, ഒരു രക്ഷയില്ല. രണ്ടായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. സിമ്പിൾ ടൈപ്പ് മോഡലാണ്, സോഫ്റ്റ് ആണ്, നല്ല സുഖമായിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി പാറ്റേൺ ആണ്. ഡബിൾ എക്സൽ സൈസിൽ രണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ് വരിക, കിളിപ്പച്ചയിൽ തന്നെയാണ് വരിക. ഷോൾ വരുന്നത് സൂപ്പർ ഷോളാവുകയും ചെയ്യും. അത്യാവശ്യം നീളവും വീതിയൊക്കെ ഉള്ള അടിപൊളി ഷോളാവുകയും ചെയ്യും കേട്ടോ. കണ്ടില്ലേ, നല്ല വെറൈറ്റി ടൈപ്പ് ഷോളാവുകയും ചെയ്യും. ടോപ്പ് ബ്യൂട്ടിഫുൾ ആവും, അടിപൊളിയായിരിക്കും ചെയ്യും. ഇനിയിപ്പോൾ ഷോള് യൂസ് ചെയ്യാതെ ഇടുന്ന ആൾക്കാർ അങ്ങനെ ഇടട്ടാ. ഇപ്പൊ ഷോൾ ഇപ്പൊ നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടണമെങ്കിൽ അങ്ങനെ ഇടുകയും ചെയ്യട്ടാ. അപ്പോൾ നല്ല പീസ്. ഇത് പിന്നെ ബ്ലാക്കിൽ തന്നെയാണ് വേറെ ഒരു പീസും കൂടി വരുന്നത്. ഇതണ്ടില്ലേ, ഒരു അടിപൊളി ബ്ലാക്ക് കളറാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, വെറൈറ്റി ടൈപ്പ് മോഡലാവുകയും ചെയ്യും. സെജ് അവിടെ നിന്ന് എണിച്ച് പോയിക്കോളി. നല്ല ഭംഗിയുണ്ട്, നല്ല വെറൈറ്റി ടൈപ്പ് മോഡൽ ബ്ലാക്കിൽ നല്ല രസമുള്ള സാധനം കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. നല്ല ബ്ലാക്ക് കളർ ബോട്ടം വരും. ചെക്കനെ ഇൻസ്റ്റഗ്രാമിലോണ്ട് പറ്റൂല സജുവിന്. ഫുൾ ടൈം ഇൻസ്റ്റഗ്രാം ഫുള്ള് ഫോട്ടോയുടെ സ്റ്റോറി ഇടുക. പക്ഷെ അവനാരൊന്നും മനസ്സിലാവില്ല നമുക്ക്. ഫുള്ള് ഇങ്ങനെ പിടിക്കും. ഏതാ ഫോട്ടോ അറിയോ സജുവിന്റെ? ഫുള്ള് ഫോട്ടോ അങ്ങനെ അങ്ങനെ പിടിച്ചിട്ട് ഫോട്ടോ എടുക്കും. എന്തിനാ ഫോട്ടോ എടുക്കുന്നു? പാവം ചെക്കൻ, നല്ല മന്തി തിന്നണ ചെക്കനാ. ഇതാ അടിപൊളി ടോപ്പ് കണ്ടില്ലേ, വെറൈറ്റി ടൈപ്പ്. ഇത് പിങ്ക്, ഓ ഒരു രക്ഷയില്ല, നല്ല കളർ. അതൊരു ഡസ്റ്റി മിക്സിലാണ് കൊടുത്തിട്ടുള്ളത്. അത് അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി, അതിൻ്റെ ഒരു ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയി നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മഞ്ഞ കൂടി ഉണ്ടായിരുന്നു റോബോ സാധനം. അതിന് മിസ് ഞാൻ കുറേ നോക്കി കാണില്ല. അടിപൊളി. ഇതിൻ്റെ തന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു മഞ്ഞ ഉണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാത്ത ഒരു രക്ഷയില്ലാത്ത പീസ്. അടുത്തുള്ള അവൻ കൂടി ഉണ്ട് കാണിച്ചു തരാൻ. ഒരു രക്ഷയില്ലാത്ത സാധനം, നല്ല വെറൈറ്റി ടൈപ്പ് മോഡലാവും ചെയ്യും. ഇതിൻ്റെ ബോട്ടം വരുന്നത് പിങ്ക് കളറ് ബോട്ടാണ് വരുന്നത്. നല്ല രസമുള്ള ഷോള് വരും. ഷോള് ഓഫ് ഷോള് രക്ഷയില്ല കേട്ടോ. എനിക്ക് നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായ പീസാണ് ഇതൊക്കെ. നല്ല ഭംഗി. ഇട്ട് കഴിഞ്ഞാൽ ഒരാളെ നമ്മൾ കാണുമ്പോൾ ഈ പെണ്ണ് ഇത് ഇട്ട ഒരു രക്ഷ ഉണ്ടാവില്ല അങ്ങനെ തോന്നുന്നു. അങ്ങനത്തെ കുറേ സാധനങ്ങളാണ് ഇതൊക്കെ. ഒടുക്കത്തെ ലുക്ക് എന്നാണ് ഒടുക്കത്തെ. ഇതിന്റെ പ്രൈസ് എത്ര അറിയാം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ. പക്ഷെ അവരൊന്നും ഇട്ടാ ഇതേ പറഞ്ഞു വരും. മഞ്ഞ ഡബിൾ എക്സൽ സൈസ്, മാരകമായിട്ട് തന്നെ മാരകമായിട്ട്. ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സിമ്പിളായിട്ട് പക്കാ ഒരു ഡസ്റ്റി മിക്സ് ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷെ ഇത് ഇട്ട് വരുമ്പോൾ കിട്ടുന്ന ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര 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 ഭംഗിയാണ്. എല്ലാവർക്കും ഇഷ്ടാവുന്ന ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയിൽ വരുന്ന പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. ഇതാ ബോട്ടം സൂപ്പർ സാധനം. ഷോള് അതിലേറെ ഭംഗിയുള്ള ഷോള് വരുന്നത് കണ്ടില്ലേ.
നല്ല ഭംഗിയുള്ള ഷോള്. ഓക്കെ അല്ലേ? പെരുന്നാൾ ഉഷാറല്ലേ? ഓക്കെ അല്ലേ നിങ്ങൾക്ക്? ഇൻഷാല്ല. ഇനിയിപ്പം ഇതിന്റെ കുറഞ്ഞ ടൈപ്പിൽ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പം ഇൻഷാല്ല, എന്നാ പറഞ്ഞില്ലായിരുന്നു, കുറഞ്ഞ വന്ന് വരും. പക്ഷെ നമുക്ക് കടയിൽ വെക്കുമ്പോഴത്തേന് പെട്ടെന്ന് പോവുക. ഈ ഫോർ എക്സിൽ ഫൈവ് എക്സിൽ സൈസ് ഒക്കെ പെട്ടെന്ന് ചട്ടപ്പട്ട പട പട വെച്ചിട്ട് പോകും. അപ്പം എന്തായാലും ഇൻഷാല്ല, എന്തായാലും ഞാൻ വീഡിയോ ഇട്ടുതരാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് അതിനനുസരിച്ച് പർച്ചേസ് ചെയ്യട്ടോ. വലിയ ആൾക്ക് തടിയുള്ളവർക്ക് എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവുമല്ലോ. ഇൻഷാല്ല, അവരൊക്കെ അവരാണ് നമ്മൾ ശരിക്കും പരിഗണിക്കുന്നത് കേട്ടോ. ഓക്കെ, മറക്കണ്ട. അടുത്ത വീഡിയോയിൽ വെറൈറ്റി കളക്ഷൻ കാണുന്നത് എല്ലാവർക്കും ബൈ.